ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ഓം സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പന പതിനൊന്നാം ദിവസമായ ഇന്ന് ആ ദശരഥ മഹാരാജാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊപ്പം വാൽമീകിയുടെ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിനടുത്ത് ചിത്രകൂടാചലത്തിനും ഗംഗാനദിക്കുമിടയ്ക്ക് പർണശാല കെട്ടി അങ്ങനെ താമസിച്ചു വരുന്നു. ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്ത് മാതുലനോടൊത്ത് വസിക്കുകയാണ്. കോസല നിവാസികൾ അഭിഷേകം മുടങ്ങിയതിൻ്റെയും ആ ശ്രീരാമൻ തൻ്റെ അനുജനോടും സീതാദേവിയോടുമൊപ്പം വനവാസത്തിന് പോയതിൻ്റെയും ദുഃഖത്തിൽ മുഴുകിയിരിക്കുന്നു. രാജ്യമെങ്ങും ശോകമൂകമാണ്. ദശരഥ മഹാരാജാവാകട്ടെ തൻ്റെ പത്നിയായ ആ ശ്രീരാമൻ്റെ മാതാവായ കൗസ് കൗസല്യയുടെ അറയിൽ ദുഃഖിതനായി രാമ രാമ ലക്ഷ്മണ സീതയെ എന്നിങ്ങനെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞ് തളർന്നു കിടക്കുകയാണ്. ഈ അവസരത്തിൽ മന്ത്രിയായ സുമന്ത്രർ രാമനെ ആ കാട്ടിൽ അവിടെ വിട്ടിട്ട് തിരിച്ചു വരികയാണ്. ഇറ്റിറ്റ് വീഴുന്ന കണ്ണുനീർ വസ്ത്രം കൊണ്ട് തുടച്ചിട്ട് ദശരഥ മഹാരാജാവിൻ്റെ അരികിൽ ചെന്ന് അദ്ദേഹത്തെ സ്തുതിച്ച് വണങ്ങി. അപ്പോൾ സുമന്ത്രരോട് ഈ ദശരഥ മഹാരാജാവ് ചോദിച്ചു, പറയൂ സുമന്ത്രരെ, ശ്രീരാമകുമാരൻ ജനകാത്മജയോടും അനുജനോടുമൊപ്പം എവിടെ ഇരിക്കുന്നു, എങ്ങനെ താമസിക്കുന്നു? ഈ പാപിയായ എന്നോട് പറയാനായിട്ട് എന്തെങ്കിലും ചൊല്ലി അയച്ചോ? ലക്ഷ്മണൻ എന്തു പറഞ്ഞയച്ചു? സീത എന്തു പറഞ്ഞയച്ചു? എൻ്റെ രാമ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനയായ മിഥിലജേ മകളെ, ഈ ദുഃഖാധിക്യം കൊണ്ട് മരണം അടുത്തിരിക്കുന്ന എൻ്റെ അടുത്തിരിക്കാനും ആ മക്കളെ കണ്ട്, അതായത് ഈ ശ്രീരാമനെയും സീതയെയും കണ്ട് മരിക്കാനും എനിക്ക് സുഹൃതമില്ലാതെ പോയല്ലോ എന്ന് ഈ ദശരഥ മഹാരാജാവ് വിലപിക്കുകയാണ്. ഇങ്ങനെ വിലപിക്കുന്ന ആ രാജാവിനോട് സുമന്ത്രർ പറയുകയാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഞാൻ അവരെ ഈ ശൃംഗിവേരാധിപനായ ആ ഗുഹൻ താമസിക്കുന്ന ആ ശൃംഗിവേരം എന്ന സ്ഥലത്ത് ഗംഗാതടത്തിൽ ഗംഗാതടത്തിന് സമീപം കൊണ്ടുപോയി ആക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഗുഹൻ, ശൃംഗിവേരാധിപനായ ഗുഹൻ വടക്ഷീരവും ഫലമൂലങ്ങളും ഫലമൂലങ്ങളുമൊക്കെ ആയിട്ട് വന്ന് അവരെ സത്കരിച്ചു. താതനെ അറിയിക്കാനായി കുമാരൻ ഇങ്ങനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനി രാമൻ പറയുന്ന വാക്കുകളാണ്, എന്നെ വിചാരിച്ച് ആരും ദുഃഖിക്കരുത്. അയോധ്യയിലേക്കാൾ കൂടുതൽ സുഖപ്രദമാണ് ഇവിടം. മോക്ഷസിദ്ധിക്കും ഇത് തന്നെയാണ് എളുപ്പവഴി. മാതാവിനോടും ദുഃഖിക്കരുതെന്ന് അറിയിക്കാൻ പറയണം. അതുപോലെ വാർദ്ധക്യപീഡയുണ്ട്, അതിൻ്റെ കൂടെ എന്നെക്കുറിച്ചുള്ള ദുഃഖവും എൻ്റെ ഈ ധന്യമായ വാക്കുകൾ കൊണ്ട് അങ്ങ് അകറ്റണം എന്ന് പറഞ്ഞറിയിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. ഈ ജാനകി പറഞ്ഞിരിക്കുന്നത് ശുശ്രുപാദേഷു സാഷ്ടാംഗം പ്രണാമം, എൻ്റെ അച്ഛൻ്റെ അമ്മായി അച്ഛനെയാണ് പറയുന്നത് സാധാരണ, ഭർത്താവിൻ്റെ പിതാവിനെയാണ് ശ്വശ്രു എന്ന് പറയുന്നത്. ആ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നതായി അറിയിക്കാൻ പറഞ്ഞയച്ചിരിക്കുകയാണ്. തോണി കയറി ഗുഹനോടൊപ്പം പ്രാണസങ്കടത്തോടെയാണ് ഞാൻ തിരിച്ചു പോന്നത്. ഇക്കരെ വന്ന് നാലഞ്ച് നാഴിക നേരം ഞാൻ ശവശരീരം പോലെ ഇങ്ങനെ നിന്നുപോയി എന്നാണ് സുമന്ത്രർ പറയുന്നത്. അവർ കാഴ്ചയിൽ നിന്നും മറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും യാത്ര തുടർന്നു. ഇത് കേട്ട കൗസല്യ കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് കൗസല്യ പറയുകയാണ്, പ്രിയപത്നിയായ കൈകേയിക്ക് രണ്ട് വരം കൊടുക്കാമെന്ന് ഏറ്റിരുന്നല്ലോ, അതിന് അവളെ സന്തോഷിപ്പിക്കാൻ രാജ്യം കൊടുത്താൽ പോരായിരുന്നോ? എൻ്റെ പൊന്നുമകനെ കാട്ടിലേക്ക് അയക്കണമായിരുന്നു. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എൻ്റെ മകൻ ഇങ്ങനെ വനത്തിലേക്ക് പോകേണ്ടി വന്നത്? ഇങ്ങനെ കൗസല്യയുടെ ഇപ്രകാരമുള്ള ചോദ്യം കേട്ടപ്പോൾ രാജാവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ കരഞ്ഞുകൊണ്ട് ദുഃഖത്തോടെ രാജാവ് ഇങ്ങനെ പതുക്കെ പറയുകയാണ്, പുണ്ണിൽ തീക്കൊള്ളി കൊണ്ട് കുത്തുന്നത് പോലെ ഭവതിയുടെ വാക്കുകൾ എൻ്റെ ദേഹത്ത് തറ എൻ്റെ മനസ്സിൽ തറഞ്ഞു കയറുകയാണ്. പാപിയായ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കാതെ മരിക്കാൻ നേരത്ത് ആ താപസശ്രേഷ്ഠൻ എന്നെ ശപിച്ചതിൻ പ്രകാരം എൻ്റെ മരണസമയവും അടുത്തു വരികയാണ്. തപസ്വികളായവർ ഈശ്വരന്മാരെ പോലെയാണ്, അവരുടെ ശാപം ഒരിക്കലും ഫലിക്കാതിരിക്കില്ല. ആ ശാപത്തിൻ്റെ വൃത്താന്തം ഇന്ന് ഞാൻ ഭവതിയോട് പറയാം. ഇങ്ങനെ പറഞ്ഞിട്ട് ദശരഥ മഹാരാജാവ് തൻ തൻ്റെ ആ ശാപത്തിൻ്റെ കഥ പറഞ്ഞു കേൾപ്പിക്കുകയാണ് കൗസല്യയോട്. ഒരു ദിവസം അർദ്ധരാത്രിയിൽ നായാട്ടിന് പോയ ഞാൻ നദിക്കരയിൽ മൃഗങ്ങളുടെ ശബ്ദം എവിടെ നിന്നെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു. ഉടനെ ആന തൻ്റെ തുമ്പിക്കരത്തിൽ ജലം വലിച്ചെടുക്കുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കുകയും ശബ്ദം കേട്ട സ്ഥലം ലക്ഷ്യമാക്കി ഞാൻ ശബ്ദഭേദി ബാണം അയക്കുകയും ചെയ്തു. ഉടനെ ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹാ ഹതോസ്മ്യഹം, അതായത് ഞാൻ വധിക്കപ്പെട്ടു, ഞാൻ വധിക്കപ്പെട്ടു എന്നിങ്ങനെ മനുഷ്യ ശബ്ദം കേൾക്കായി. ഞാനൊരു ദോഷവും ആരോടും ചെയ്തിട്ടില്ലല്ലോ, എന്നെ എന്തിനാണ് വധിച്ചത് എന്ന് ഇങ്ങനെ ഒരു ബാലകൻ കരയി കരയുന്ന ശബ്ദമാണ് കേട്ടത്. എൻ്റെ മാതാപിതാക്കന്മാർ ദാഹം മുഴുത്ത് വെള്ളം കുടിക്കാൻ കാത്തിരിക്കുകയാണല്ലോ. ഇപ്രകാരം മനുഷ്യൻ ഈ മനുഷ്യൻ്റെ ശബ്ദം കേട്ടിട്ട് ഞാൻ ഓടിച്ചെന്നപ്പോൾ അമ്പു തറച്ച് വേദന കൊണ്ട് പുളയുന്ന ഒരു താപസ ബാലകനെ ആയിരുന്നു കണ്ടത്. ആ ആ ബാലകൻ്റെ അടുത്ത് ചെന്നിട്ട് ദശരഥ മഹാരാജാവ് ഇപ്രകാരം പറയുകയാണ്, അയോധ്യ രാജാവായ ദശരഥനാണ് ഞാൻ. എൻ്റെ അപരാധം പുറത്ത് രക്ഷിക്കണമേ. ആ ആന തുമ്പിക്കരത്തിൽ ജലമെടുക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഞാൻ ശബ്ദഭേദി ബാണമയച്ചത്. പാപിയായ ഞാനും ഇനി എൻ്റെ പ്രാണനെ കളയുന്നുണ്ട്. ഇത് കേട്ട ആ മുനികുമാരൻ വ്യസനത്തോടെ പറയുകയാണ്, കർമ്മമത്രേ തടുക്കാവതല്ലോർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. അതായത് കർമ്മഫലമാണിതെല്ലാം. ഏതായാലും അങ്ങേക്ക് ബ്രഹ്മഹത്യ പാപം ഉണ്ടാവുകയില്ല. ഞാനൊരു വൈശ്യനാണ്. വാർദ്ധക്യ സഹജമായ ജരാനരയും അസുഖങ്ങളും കൊണ്ട് കണ്ണ് കാണാൻ വയ്യാത്ത എൻ്റെ മാതാപിതാക്കൾ ഞാൻ ജലവും കൊണ്ട് ചെല്ലുന്നതും കാത്തിരിക്കുന്നുണ്ട്.
ഈ ജലം അവിടുന്ന് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു കൊടുത്തിട്ട് അവരെ ആശ്വസിപ്പിച്ചാലും നടന്ന വൃത്താന്തമെല്ലാം ഒന്നൊഴിയാതെ അവരെ അറിയിച്ചാൽ അവർ ക്ഷമിക്കും. എൻ്റെ താതൻ കോപിഷ്ഠനായാൽ ശപിച്ച് ഭസ്മമാക്കി കളയും. പ്രാണൻ പോകാത്തത് കൊണ്ട് വല്ലാത്ത വേദനയുണ്ട്. ഈ ബാണം ഒന്ന് പറിച്ചെടുത്താലും വൈകാതെ എന്നെ ഈ വേദനയിൽ നിന്നൊന്ന് മോചിപ്പിച്ചാലുമെന്ന് താപസബാലകൻ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു. രാജാവ് ബാണം പറിച്ചെടുത്ത ക്ഷണത്തിൽ തന്നെ ആ മുനികുമാരൻ ജീവൻ വെടിയുകയും ചെയ്തു. പിന്നെ ജലകുംഭവും എടുത്ത് ഈ മഹാരാജാവ് വൃദ്ധ താപസന്മാരുടെ അടുത്തേക്ക് പോ വൃദ്ധ ദമ്പതികളായ ആ തപസ്വികൾ ഇരിക്കുന്നിടത്തേക്ക് പോവുകയാണ്. ആ മുനികുമാരൻ്റെ അച്ഛനും അമ്മയുമായ തപസ്വികളുടെ അടുത്തേക്ക് സംഭ്രമത്തോടെ അവിടെ ചെന്ന ഈ രാജാവ് കേൾക്കുന്നത് അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് സംസാരിക്കും സംസാരിക്കുന്നതാണ്. അത്യന്തം പിതൃഭക്തിയുള്ള കുമാരൻ ഇന്നെന്താ വരാൻ വൈകുന്നത്? ദാഹിച്ച് തളർന്നിരിക്കുന്ന വൃദ്ധരായ തങ്ങളെ മറന്നു കളഞ്ഞോ എന്തോ? മകനെ, നീയല്ലാതെ മറ്റാശ്രയം ആരാണ് ഞങ്ങൾക്ക്? നിനക്കറിയാവുന്നതല്ലേ, നീ അലസനായി മാറിയോ? നിനക്കിന്ന് എന്ത് സംഭവിച്ചു? നിനക്ക് നീ സ്വസ്ഥനായി തിരിച്ചു വന്നോ? ഇങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഈ അവസരത്തിൽ ഈ രാജാവിൻ്റെ കാലടി ശബ്ദം കേൾക്കുന്ന അവരുടെ അവരിൽ നിന്ന് ഈ തപ തപസ് താപസൻ ചോദിക്കുകയാണ്, മകനെ, നീ എന്താ ഇത്ര വൈകിയത്? വേഗം ജലം തരിക എന്ന്. ഇത് കേട്ട ദശരഥ മഹാരാജാവ് അവരുടെ പാദം നമസ്കരിച്ചിട്ട് വൃത്താന്തങ്ങളെല്ലാം അവരെ ധരിപ്പിക്കുകയാണ്. അതായത്, ഞാൻ അങ്ങയുടെ പുത്രനല്ല, ഞാൻ അയോധ്യാധിപതിയായ ദശരഥൻ എന്നു പേരായ രാജാവാകുന്നു. രാത്രിയിൽ മൃഗങ്ങളെ വേട്ടയാടാനായി നദീതീരത്ത് പതുങ്ങിയിരിക്കുമ്പോൾ കുടത്തിൽ ജലം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈയിൽ ജലം വലിച്ചെടുക്കുന്നതായി ധരിച്ചിട്ട് ശബ്ദഭേദി ബാണം പ്രയോഗിച്ചു പോയി. അറിയാതെ പറ്റിപ്പോയതാണ്. സാദരം പൊറുത്താലും. ബാലകന്റെ കരച്ചിൽ കേട്ട് ചെന്ന ഞാൻ അവനോട് ക്ഷമാപണം നടത്തിയപ്പോൾ അവൻ പറഞ്ഞതിന് പ്രകാരമാണ് ഇവിടേക്ക് വന്നത്. ജ്ഞാനികളായ നിങ്ങൾ എന്നോട് ക്ഷമിച്ചാലും. ഭഗവാനാണ് എനിക്ക് മറ്റൊരാശ്രയവുമില്ല. നിങ്ങൾ താപസന്മാർക്ക് ഈ മറ്റു ജീവികളിൽ കരുണയേറുമല്ലോ. രാജാവിൻ്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട ഈ തപസ്വികൾ പറയുകയാണ്, പുത്രൻ എവിടെ കിടക്കുന്നു? എത്രയും വേഗം ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോയാലും. അവരുടെ ആവശ്യപ്രകാരം ദശരഥ മഹാരാജാവ് അവരെ രണ്ടുപേരെയും ആ ബാലകൻ്റെ മൃതശരീരം കിടക്കുന്നിടത്തെത്തിക്കുകയാണ്. കുട്ടിയുടെ ശരീരം തലോടി പലതും പറഞ്ഞ് ആ വയസ്സായ ആ തപസ്വികൾ ആ തപ തപസ്വിയും ആ തപസ്വിനിയും അവർ രണ്ടുപേരും കരയുകയാണ്. അതിനുശേഷം രണ്ടുപേർക്കും കണ്ണിന് കാഴ്ചയില്ല, വൃദ്ധരാണ്. ആകെയുള്ള ഒരേ ഒരു ആശ്രയം ഈ കുട്ടിയായിരുന്നു. അപ്പോൾ അത് മരിച്ചുപോയി, ഒരേ ഒരു മകൻ മരിച്ചുപോയി. സകല ആശ്രയമായിട്ട് അങ്ങനെ കരഞ്ഞ് വളരെ സങ്കടത്തോടെ കരയുക. അതിനുശേഷം ഈ രാജാവിനോട് പറയുകയാണ്, പെട്ടെന്ന് നല്ല ഒരു ചിത ചമച്ചാലും ആ ബാലകൻ്റെ ശരീരം ദഹിപ്പിക്കുവാനായിട്ട്. ആ അവരുടെ ആവശ്യപ്രകാരം ദശരഥ മഹാരാജാവ് നല്ല രീതിയിലൊരു ചിര ചിത കൂട്ടുന്നു. ചിത നല്ല ജ്വലിച്ച് കത്താൻ തുടങ്ങി. ആ ബാലകൻ്റെ ശരീരം കത്തിത്തുടങ്ങിയപ്പോൾ ഈ തപസ്വികളായ ഈ ദമ്പതികൾ രണ്ടുപേരും ആ തീയിലേക്ക് ചാടി, ആ ചിതയിലേക്ക് ചാടി പ്രാണത്യാഗം ചെയ്യുകയാണ് ചെയ്തത്. ആ മരിക്കാൻ സമയത്ത് അവർ രാജാവിനെ തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, നീയും പുത്രശോകത്താൽ മരിക്കുമെന്ന്. ആ അങ്ങനെ ശപിക്കുന്ന ആ ശാപത്തിൻ്റെ കഥയാണ് ഇപ്പോൾ കൗസല്യയോട് പറഞ്ഞത്. ആ ശാപസമയം സത്യമാകാൻ, ആ ശാപവാക്കുകൾ സത്യമാകാൻ പോവുകയാണ്. ആ സമയം ഇപ്പോൾ ആഗതമായിരിക്കുന്നു. താപസവാക്യം ഒരിക്കലും അസത്യമാകില്ല എന്ന് മഹാരാജാവ് പറയുകയാണ് കൗസല്യയോട്. രാജാവ് പിന്നെയും പിന്നെയും രാമനെ വിളിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വീഴുന്നു. അങ്ങനെ കരഞ്ഞു കരഞ്ഞ് രാജാവിൻ്റെ ശ്വാസഗതി നിലയ്ക്കുകയാണ്. അതായത് രാജാവ് ഈ ലോകം വെടിഞ്ഞ് സ്വർലോകത്തിലേക്ക് പോയിരിക്കുന്നു. അവിടെ കൂടിയിരുന്ന അന്തഃപുരത്തിൽ നിന്നിരുന്ന സ്ത്രീജനങ്ങളെല്ലാം വാവിട്ട് കരയുകയാണ്. ഈ അന്തഃപുരത്തിലെ ഇനി bharathaagamanam എന്നുള്ള ആ ഹെഡിങ്ങാണ്. ആ ഭരതൻ്റെ, അതായത് കേകയ രാജ്യത്തുള്ള ഭരതൻ്റെ ആഗമനമാണ്. അന്തഃപുരത്തിലെ സ്ത്രീകൾ ഇങ്ങനെ ഈ കരച്ചിൽ ഒക്കെ, അതായത് മറ്റുള്ളവർ സ്ത്രീകളുടെ സ്ത്രീജനങ്ങളുടെ കരച്ചിൽ കേട്ടിട്ട് വസിഷ്ഠ മഹാ മഹർഷിയും മറ്റുള്ള ജനങ്ങളും അങ്ങോട്ടേക്ക് എത്തുകയാണ്. മന്ത്രിമാരോട് ആലോചിച്ചിട്ട് രാജാവിൻ്റെ മൃതശരീരം തൈലത്തോണിയിൽ, അതായത് എണ്ണത്തോണിയിലാക്കി സൂക്ഷിക്കാൻ പറയുകയാണ്. അതായത് നമ്മൾ ഇന്നത്തെ കാലത്ത് ഫ്രീസറിൽ വയ്ക്കുന്ന പോലെ അന്നത്തെ കാലത്ത് തൈലത്തോണിയിൽ പ്രത്യേക സുഗന്ധ ദ്രവ്യങ്ങളും തൈലങ്ങളും ഒക്കെ തേച്ച് ജഡം കേടുകൂടാതെ വെച്ചിരിക്കാനുള്ള ഉപാധിയാണ് ഈ എണ്ണത്തോണി. അങ്ങനെ എത്ര നാൾ കൂടാതെ എത്ര വേ എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ മൃതശരീരം കേടുകൂടാതെ ഇരിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷം ദൂതന്മാരെ വിളിച്ച് എത്രയും പെട്ടെന്ന് കേകയ രാജ്യത്ത് നിന്ന് ഭരതനെയും ശത്രുഘ്നനെയും വരുത്തുവാൻ ഏർപ്പാട് ചെയ്യുകയാണ്. ദൂതൻ ഈ യുധാജിത്തിനോട് കുമാരന്മാരെ എത്രയും പെട്ടെന്ന് കോസലത്തിലേക്ക് അയക്കാൻ പറയുന്നു. അച്ഛനോ ജ്യേഷ്ഠനോ എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്ന് ഈ കുമാരന്മാർ ഭയപ്പെടുകയാണ്. അയോധ്യയിലേക്ക് എത്തുന്നതോടെ കുമാരന്മാർക്ക് ഒരു ഇങ്ങനെ അവർ കാണുന്നത് ശബ്ദഹീനമായ ശോകമൂകമായ എല്ലാ ഐശ്വര്യവും നശിച്ച ആ ജനങ്ങളൊന്നുമില്ല, ജനത്തിരക്കൊന്നുമില്ലാതെ അവിടെ ഇവിടെ ഓരോ ആളുകൾ എല്ലാം ഇങ്ങനെ വല്ലാത്ത ഒരവസ്ഥയാണ് അവർ കാണുന്നത്. ഒരൈശ്വര്യമില്ലാത്ത, ആഘോഷങ്ങളൊന്നുമില്ലാത്ത, ഒരു തേജസ്സുമില്ലാത്ത അയോധ്യയാണ് അവർക്ക് മുന്നിൽ അവർ കാണുന്നത്. അവർ നേരെ രാജമന്ദിരത്തിലെത്തുന്നു. അവിടെ കൈകേയി ആ കുമാരന്മാരെ കണ്ടയുടനെ ആലിംഗനം ചെയ്ത് ചുംബിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അവിടെയെല്ലാം ഭദ്രമല്ലേ? മാതാവിനും പിതാവിനും സഹോദരന്മാർക്കും സുഖമല്ലേ? വ്യസനമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ കേകയത്തിലെ വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ്. കൈകേയി ചോദിച്ചതിന് ഉത്തരമായിട്ട് ഭരതൻ ചോദിക്കുന്നു, താതനെ കാണാഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് ഞാൻ. എവിടെ താതൻ? ആ മാതാവിനെ പിരിഞ്ഞ് താതനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ എന്താണ് മാതാവ് ഒറ്റയ്ക്ക്? എൻ്റെ താതൻ എവിടെ? കൈകേയി ഇതിന് മറുപടിയായിട്ട് പറയുന്നത്, നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരുന്നുണ്ട്, നീ ദുഃഖിക്കുകയേ വേണ്ട, അതിൻ്റെ ഒരാവശ്യവുമില്ല നിനക്ക്. അശ്വമേധം അശ്വമേധയാഗം വരെ നടത്തി മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായ നിന്റെ താതൻ ദേവസന്നിധിയിലേക്ക് പോയി. ഇത് കേട്ടതും ഭരതൻ വീണുരുണ്ട് കരയാൻ തുടങ്ങി. ഇനി അടുത്തത് ഭരതൻ്റെ വിലാപമാണ്. പിതാവേ, എന്നെയും ഈ രാജ്യഭാരവും രാഘവൻ്റെ കയ്യിൽ ഏൽപ്പിക്കാതെ എന്നെ ഈ സങ്കടക്കടലിൽ മുക്കി താഴ്ത്തിയിട്ട് ഗുണനിധിയായ അങ്ങ് എങ്ങോട്ട് പോയി? ഞങ്ങൾക്കിനി ആരുണ്ട്? ഇങ്ങനെ ചോദിച്ചു കരയുന്ന മകനെ കണ്ടിട്ട് കൈകേയി ചാടി എഴുന്നേറ്റ് വേഗം പറയുക, എല്ലാം ഈശ്വര നിശ്ചയമല്ലേ മകനെ, വെറുതെ വ്യസനിക്കേണ്ട. വ്യസനിച്ചിട്ട് എന്ത് ഫലം? കിട്ടേണ്ടതെല്ലാം നിനക്ക് കിട്ടും. അതായത് നീ ആഗ്രഹിച്ചതൊക്കെ നിനക്ക് ഞാൻ നേടിത്തരും, ലഭിക്കേണ്ടതെല്ലാം ലഭിക്കും എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ഭരതൻ ചോദിക്കുന്നു, മാതാവേ, താതൻ മരിക്കുന്ന നേരത്തൊന്നും പറഞ്ഞില്ലേ? കൈകേയി അപ്പോൾ പറയുന്നത്, രാമനെയും ലക്ഷ്മണനെയും സീതയെയും വിളിച്ച് കരഞ്ഞു കരഞ്ഞു മരിക്കുകയായിരുന്നു. അപ്പോൾ അയ്യയ്യോ മാതാവേ, താതൻ മരിക്കുന്ന നേരം ജ്യേഷ്ഠത്തെയും ജ്യേഷ്ഠനും ലക്ഷ്മണനും അരികത്തില്ലായിരുന്നോ? കൈകേയി ഉടനെ പറയുന്നത്, അവരാരും ഇവിടെ ഇല്ലായിരുന്നു. രാമാഭിഷേകം നടത്താൻ ഒരുങ്ങിയപ്പോൾ ഞാൻ എൻ്റെ മകനെ യുവരാജാക്കണം യുവരാജാവാക്കണമെന്ന് പറഞ്ഞ് അത് മുടക്കി. നിന്നോട് പറയാമല്ലോ കുമാര, നിന്നെ യുവരാജാ യുവരാജാവാക്കാൻ വേണ്ടി പണ്ട് താതൻ തരാമെന്ന് പറഞ്ഞിരുന്ന രണ്ട് വരം ഞാൻ ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു. ഒന്ന് നിന്നെ യുവരാജാവാക്കണമെന്നും മറ്റേത് രാമനെ പതിനാല് വർഷം വനത്തിലേക്ക് അയക്കണമെന്നും. സത്യസന്ധനായ നിന്റെ പിതാവിൻ്റെ ആവശ്യപ്രകാരം രാമൻ വനത്തിലേക്ക് പോയിരിക്കുന്നു. സീതയും ലക്ഷ്മണനും രാമനെ അനുഗമിക്കുകയും ചെയ്തു. അവരെ പിരിഞ്ഞ ശോകത്താലാണ് താതൻ മരിച്ചത്. ഇത് കേട്ടതും ഭരതൻ ഭൂമിയിലേക്ക് ബോധം കെട്ട് വീഴുകയാണ്. കൈകേയി പിന്നെയും പറയുക ഇങ്ങനെ, കുമാര, നീ ഇങ്ങനെ വ്യസനിക്കുന്നത് എന്തിനാണ്? രാജ്യഭരണം നിനക്ക് ലഭിച്ചല്ലോ, നീ യുവരാജാവായല്ലോ, എല്ലാവരാലും ബഹുമാനിക്കത്തക്ക ആ ബഹുമാനിക്കപ്പെടുന്നവനായി നിനക്ക് സുഖമായി വാഴാം. ഇത് കേട്ട് ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ ആ കൈകേയിയെ നോക്കി ദഹിപ്പിക്കും വിധം പറയുകയാണെന്നാണ് എഴുതിയിരിക്കുന്നത്. ഭർത്താവിനെ കൊന്ന പാപി, ദുഷ്ടേ, ലജ്ജയില്ലാത്തവളെ, നിർദ്ദയെ, രാക്ഷസി, നിന്നുടെ ഗർഭത്തിൽ ഞാൻ ജനിക്കേണ്ടി വന്ന ആ നിന്നുടെ ഗർഭത്തിൽ ജനിക്കേണ്ടി വന്ന പാപിയായി പോയല്ലോ ഞാൻ. നിങ്ങളുടെ മകനായി ജീവിക്കുന്നതിലും ഭേദം വല്ല തീയിൽ ചാടിയോ കാളകൂട വിഷം കഴിച്ചോ വാളെടുത്ത് കഴുത്തറുത്തോ ഏതെങ്കിലും പ്രകാരം ഞാൻ ജീവൻ ത്യജിക്കുന്നതാണ് അതിലും ഭേദം. ഇങ്ങനെ സ്വന്തം മാതാവായ കൈകേയിയെ ശകാരിച്ചതിന് ശേഷം കൗസല്യയുടെ അറയിലേക്ക് പോവുകയാണ് ഭരതൻ. അവിടെ കണ്ണുനീരണിഞ്ഞ് മെലിഞ്ഞ് ദീനയായ കൗസല്യയെ കാണുകയാണ്. ആ കൗസല്യയുടെ പാദങ്ങൾ രണ്ടും നമസ്കരിച്ചിട്ട് ആ എഴുന്നേറ്റ ഭരതനെ കൗസല്യ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുക, ഇതെല്ലാം സംഭവിച്ചത് കർമ്മഫലമായിട്ടാണ്. എൻ്റെ മകൻ ഇവിടെ നിന്നും പോകാതിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്നെ ഇങ്ങനെ സങ്കടക്കടലിൽ മുക്കി താഴ്ത്തിയിട്ട് അവർ കാട്ടിലേക്ക് പോയല്ലോ. ആ ഭഗവാൻ തന്നെയാണ് എൻ്റെ മകനായി പിറന്നതെന്ന് എനിക്കറിയാമെങ്കിലും ദുഃഖം താങ്ങാനാവുന്നില്ല. എല്ലാം വിധി, അല്ലാതെ എന്താണ്?
ഭരതൻ മറുപടിയായിട്ട് പറയുകയാണ് കൗസല്യയോട്, മാതാവേ, ഒട്ടും വ്യസനിക്കേണ്ട. എൻ്റെ മാതാവായ കൈകേയി അഭിഷേകം മുടക്കിയതിലും അവരെ കാട്ടിലേക്ക് അയച്ചതും എനിക്ക് അയച്ചതിലും എനിക്കൊരു പങ്കുമില്ല. ഞാനാണ് ചെയ്തതെന്ന് മാതാവ് കരുതുന്നുണ്ടെങ്കിൽ നൂറ് ബ്രാഹ്മണരെ കൊന്ന പാപത്തിന് ആ തുല്യമായ പാപം ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. ആ ബ്രഹ്മനന്ദനായ ബ്രഹ്മനന്ദനായ വസിഷ്ഠ മഹർഷിയെയും ആ അരുന്ധതി ദേവിയെയും ഗുരുപത്നിയായ അരുന്ധതി ദേവിയെയും വധിച്ചതിന് തുല്യമായ പാപവും ഞാൻ അനുഭവിച്ചോളാം. അതായത് ഗുരുവിനെയും ഗുരുപത്നിയെയും ഒക്കെ വധിക്കുക എന്ന് പറഞ്ഞാൽ അത് കഠോരമായ പാപമാണ്. അതുകൊണ്ടാണ് ഭരതൻ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ നാനാപ്രകാരത്തിലുള്ള ശപഥങ്ങൾ ചെയ്യുന്ന ഭരതനെ സമാധാനിപ്പിച്ചിട്ട് കൗസല്യ പറയുകയാണ്, എനിക്കറിയാം ഇതിലൊന്നും നിനക്കൊരു പങ്കുമില്ലെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഭരതനെ കെട്ടിപ്പിടിച്ച് വീണ്ടും വീണ്ടും നെറുകയിൽ ചുംബിക്കുന്നു. അപ്പോൾ അത് കണ്ടു നിന്നവരൊക്കെ ഈ രംഗം കണ്ട് ഇങ്ങനെ വാവിട്ട് കരയുകയാണ്. അവർക്കൊന്നും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഭരതൻ വന്ന വിവരമറിഞ്ഞ് ഈ കരച്ചിലും കേട്ടിട്ട് വസിഷ്ഠമുനിയും മന്ത്രിയും അങ്ങോട്ടേക്ക് എത്തുകയാണ്. എല്ലാവരും കരയുന്നത് കണ്ടിട്ട് വസിഷ്ഠൻ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? മതി മതി കരഞ്ഞത്, ആരും കരയേണ്ട കാര്യമില്ല. വീരശൂര പരാക്രമിയായിരുന്ന ആ ഒരു മനുഷ്യജന്മത്തിൽ അനുഭവിക്കേണ്ടതായ എല്ലാ സുഖഭോഗങ്ങളും രാജഭോഗങ്ങളും അനുഭവിച്ച് അശ്വമേധം തുടങ്ങിയ യാഗങ്ങളും മറ്റും നടത്തി അനേ അനവധി യജ്ഞങ്ങളും നടത്തി ധാരാളം ധനം ദക്ഷിണയായി കൊടുത്ത് വൃദ്ധനായിട്ടാണ് ആ സത്യസന്ധനായ ദശരഥ മഹാരാജാവ് സ്വർലോകത്തിലേക്ക് പോയത്. ആരും വെറുതെ കരയേണ്ട. അദ്ദേഹത്തിന് അവിടെ ഇന്ദ്രൻ്റെ പകുതി സിംഹാസനം തന്നെ ലഭിച്ചിരിക്കുകയാണിപ്പോൾ. അങ്ങനെ ഇരിക്കുന്ന താതനെ ഓർത്ത് കണ്ണുനീര് ഒഴുക്കേണ്ട ആവശ്യമുണ്ടോ ഭരത? ദേവന്മാരാൽ ഇങ്ങനെ വന്ദിക്കപ്പെട്ട് ആദരിക്കപ്പെട്ട് ഇന്ദ്രൻ്റെ പ്രിയപ്പെട്ടവനായിട്ട് ആ സ്വർലോകത്തിൽ താതൻ വാഴുന്നത് കണ്ട് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇതെല്ലാവർക്കും എളുപ്പത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യമാണോ? ദുർലഭം ജനങ്ങൾക്കല്ലേ ഇത് ലഭിക്കൂ. അങ്ങനെ വസിഷ്ഠൻ പിന്നെയും തുടർന്ന് പറയുകയാണ്, ഈ ദേഹം എന്ന് പറയുന്ന വസ്തു ജഡമാണ്. അതിൽ വസിക്കുന്ന ജീവാത്മാവിനാണ് നാശമില്ലാത്തത്. ആത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ നാം കാണുന്ന ഈ ജഡം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. എല്ലാ മോഹങ്ങൾക്കും കാരണം ഈ ദേഹമാണ്. മുക്തിക്ക് വിഘാതമായിട്ടിരിക്കുന്നതും ഈ ദേഹം തന്നെ. മലമൂത്ര മാംസാസ്ഥിരേതസാൽ നിർമ്മിതമായ ഈ ദേഹം ഒട്ടും പവിത്രമല്ല. എന്നാൽ ആ ദേഹത്തിനുള്ളിൽ വസിച്ചിരിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത് ശുദ്ധനാണ്, ജനനവും മരണവും ഇല്ലാത്തവനാണ്, നിരുപമനാണ്, നിത്യനാണ്, അവ്യയനാണ്, അദ്വയനാണ്, സത്യസ്വരൂപനാണ്. സകല ജഗത്തിലും, അതായത് ഈരേഴ് പതിനാല് ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവനാണ്. മൃത്യുജന്മാതിഹീനൻ, ഈ ജഗത്തിന് തന്നെ കാരണഭൂതനായവൻ. ആ ജീവാത്മാവ് ഇപ്പോൾ ദേഹം ഉപേക്ഷിച്ച് സ്വർലോകത്ത് ദേവന്മാരാൽ ബഹുമാനിക്കപ്പെട്ട് അങ്ങനെ ഇന്ദ്രനോടൊപ്പം വിരാജിക്കുകയാണ്. അതുകൊണ്ട് ദുഃഖിക്കേണ്ടതില്ല. ജീവാത്മാവ് ദേഹം വെടിയുമ്പോൾ ഇങ്ങനെ മാറത്തലച്ച് കരയുന്നവർ മൂഢന്മാരാണ്.
ആ മൃത്യുവശഗതരായാൽ, അതായത് മരിച്ചാൽ താതൻ മകൻ എന്നൊന്നും ഭേദമില്ല, എല്ലാവരും ഒരുപോലെയാണ്. മരിച്ചു കഴിഞ്ഞാൽ ദേഹം ഒരേ, എല്ലാവരുടെ ദേഹവും ഒരുപോലെയാണ്. ജീവാത്മാവ് പറന്നുപോയി, അത് പരമാത്മാവിൽ ചെന്ന് ലയിച്ചു. ഇങ്ങനെ മാറത്തലഞ്ഞ് മാറത്തലച്ച് കരഞ്ഞു വിളിക്കുന്നവർ ഓർക്കേണ്ടതൊന്നേ ഉള്ളൂ, ഈ നിസ്സാരമായ ലോകത്തിൽ സത്സംഗം മാത്രമേ ശുഭകരമായിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് സൗഖ്യമുണ്ടാകണമെങ്കിൽ ഈ പ്രപഞ്ച സത്യം മനസ്സിലാക്കി നിത്യമായിട്ടുള്ള ശാന്തിയെ പ്രാപിക്കുക. ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട്, അത് നിശ്ചയമാണ്. മരിച്ചവർ പിന്നീട് വീണ്ടും വീണ്ടും ജനിക്കുമെന്നറിയുക. ഇതൊന്നും ആർക്കും തടുക്കാൻ കഴിയില്ല. നമ്മൾ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലും ഇത് തന്നെ ഉണ്ട്. ഈച്ച ചത്തൊരു പൂച്ചയായിടുന്നു, പൂച്ച ചത്ത് നരിയായി, നരൻ ചത്ത് നരിയായി പിറക്കുന്നു, നാര് നാര് ചത്തുടൻ ഓരിയായിടുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഓരോന്നോരോന്നായിട്ടല്ലേ. അപ്പോൾ അത് മറുജന്മമുണ്ട്, പുനർജന്മമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ജന്മത്തിൽ ഉള്ള ആ ആകൃതിയും രൂപവും ആയിരിക്കത്തില്ല പുനർജന്മത്തിൽ. അതാണ് ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്. മരണമുണ്ടെങ്കിൽ പിന്നീട് ജനനവും ഉണ്ട്. ആ വീണ്ടും വീണ്ടും ജനിക്കും, വീണ്ടും വീണ്ടും മരിക്കും എന്നറിയുക. ഇതൊന്നും ആർക്കും തടുക്കാൻ കഴിയില്ല. മരണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം വേർപെട്ട് നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വിളങ്ങുന്നതായ ജ്യോതിരൂപം, ആ ജ്യോതിസ്വരൂപം പരമാത്മാവിങ്കിലേക്ക് പോയി ചേരുകയാണ്. ഈ തത്വം അറിയുന്നവരായ വിദ്വാൻമാർക്ക് തൻ്റെ പുത്രൻ, മിത്രം, കളത്രം, ധനം ഇവങ്കൽ നിന്നെല്ലാം വേർപെടുന്ന നേരത്ത് ദുഃഖമുണ്ടാകുന്നില്ല. ഇവയെല്ലാം തന്നോട് ചേർന്നിരിക്കുന്നതായ അവസരത്തിൽ ആ ഒരു സുഖവുമില്ല, അതായത് അമിത ആഹ്ലാദവുമില്ല. അതായത് എനിക്കെല്ലാവരും എന്നോടൊപ്പം ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, ഞാൻ ആഗ്രഹിച്ചതെല്ലാം സ്വായത്തമാണല്ലോ എന്ന് ആഹ്ലാദവുമില്ല. ലാഭനഷ്ട ചിന്തകളൊന്നും അവർക്കില്ല. ആ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരായ അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടവയായ കോടിക്കണക്കിന് ചരാചരങ്ങളുണ്ട് ലോകത്ത്. ആ സൃഷ്ടികളിൽ ആ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കുറച്ച് സമയം അത് ക്ഷണഭങ്കുരം എന്നറിയുക. മഹാജ്ഞാനികൾക്ക്, അതായത് പരമാത്മതത്വം അറിയുന്നവർക്ക് ഈ ക്ഷണികമായ ജീവിതത്തോട് ഒരാസ്ഥയുമില്ല എന്നറിയുക. മായാമയനായ പരമാത്മസ്വരൂപത്തിൻ്റെ വൈഭവങ്ങളെ ഉൾക്കണ്ണാൽ കണ്ടറിയുന്നവർക്ക് ഈ ദേഹവും ദേഹിയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നവർക്ക് മൃത്യു വന്നിടിൽ ഒരു സംഭ്രമവുമില്ല. അതായത് അവർക്ക് മരണത്തെ ഫേസ് ചെയ്യാൻ ഒരു മടിയുമില്ല, ഒരു സംഭ്രമവുമില്ല. അവർക്കറിയാം ആ ജീവാത്മാവിന് മരണമില്ല എന്ന്. ആ ജീവാത്മാവ് എപ്രകാരം ധരിച്ചിരിക്കുന്ന വസ്ത്രം മാറി മറ്റൊന്ന് ധരിക്കുന്നുവോ അതുപോലെ ഈ ദേഹം ഉപേക്ഷിച്ചിട്ട് പോകുന്നു, മറ്റൊന്ന് സ്വീകരിക്കുന്നു. വസ്ത്രം മാറി ധരിക്കുന്നത് പോലെയുള്ളൂ എന്നർത്ഥം. ആയുസ് ക്ഷണികമാണ്. അത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ കമ്പിത പത്രാഗ്രലഗ്നാംബുബിന്ദുവൽ സമ്പതിച്ചിടുമായുസ്സതി നശ്വരം. കമ്പിത പത്രാഗ്രം എന്ന് പറഞ്ഞാൽ പത്രം ഇലയാണ് കമ്പിതം. ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇല ഇലയിൽ വെള്ളത്തുള്ളി നിന്നാൽ അതിൻ്റെ ആയുസ് എത്രയുണ്ട്? അതായത് ഏത് നിമിഷവും അത് താഴേക്ക് പതിക്കാം. അത്രയ്ക്ക് നശ്വരം, അത്രയ്ക്ക് ക്ഷണഭങ്കുരമാണ്, ക്ഷണികമാണ് ആയുസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നശിച്ചു പോകുന്നതാണ് ഭരത ഈ ആയുസ്. എപ്രകാരം മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിച്ച് പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നുവോ, നവവസ്ത്രങ്ങൾ ധരിക്കുന്നുവോ, അതുപോലെ ആ ദേഹി, ആ ആത്മാവ് ജീർണദേഹം ഉപേക്ഷിച്ച് ശോഭയുള്ള മറ്റൊരു ദേഹം സ്വീകരിക്കുന്നു, അതിൽ വസിക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന ജന്മം തൻ്റെ പൂർവ്വജന്മ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും എന്ന് മാത്രം. നാം ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച്, അതായത് സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ, പാപകർമ്മങ്ങൾ, ഇവ ഇങ്ങനെ മാറി മറിഞ്ഞ് ആ കാലചക്രത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഈ കർമ്മങ്ങൾക്കനുസരിച്ച് കാലചക്രവും കറങ്ങിക്കൊണ്ടിരിക്കും. ആത്മാവിനില്ല ജനനവും മരണവും. ആത്മാവിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അതിന് ജനനവും മരണവും ഇല്ല. ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ഇങ്ങനെ ഈ അവസ്ഥകളൊക്കെ ഉണ്ടാവും അല്ലേ ശരീരദേഹത്തിന്. ഈ അവസ്ഥാഭേദങ്ങളൊന്നും ആത്മാവിനില്ല എന്നറിയുക. ആത്മാവ് നിത്യനാകുന്നു, ജനനവും മരണവുമില്ല, ആനന്ദസ്വരൂപനാകുന്നു, നിരാകുലനാകുന്നു, ആകുലമില്ലാത്തവനാകുന്നു എന്നർത്ഥം. സത്യസ്വരൂപനാകുന്നു, സകലത്തിനും ഈശ്വരനാകുന്നു, ശാശ്വതനാകുന്നു, എന്നെന്നും നിലനിൽക്കുന്നവൻ, സർവത്തിനും ആത്മാവാകുന്നു, എല്ലാത്തിനും ബുദ്ധിയും സാക്ഷിയുമാകുന്നു, അവൻ അദ്വയനാകുന്നു. ഒന്നേ ഉള്ളൂ ഈശ്വരൻ, പരമാത്മാവ്, ആ പരമാത്മസ്വരൂപം ഒന്നേ ഉള്ളൂ, ശ്രേഷ്ഠൻ, പുരുഷോത്തമൻ, മംഗളകാരി. ഇതെല്ലാം മനസ്സിലാക്കി മനസ്സിലുറപ്പിച്ച് ഏകാഗ്രചിത്തനായി ദുഃഖം വെടിഞ്ഞ് വേണ്ടുന്നതായ അനന്തര കർമ്മങ്ങളെ അനുഷ്ഠിച്ചാലും എന്ന് വസിഷ്ഠൻ പറഞ്ഞു നിർത്തുകയാണ് ഭരതനോട്. ഇത് ഈ ഗുരു ഗുരുവിൻ്റെ വചനം കേട്ട് ഇവിടെ സംസ്കാര കർമ്മം എന്ന ഭാഗം തുടങ്ങിയാണ്. ഗുരുവിൻ്റെ ഈ വാക്കുകളെ കേട്ടിട്ട് ഭരതൻ തൈലത്തോണിയിൽ നിന്നും താതൻ്റെ മൃതദേഹം പുറത്തെടുത്തിട്ട് മിത്രങ്ങളായ രാജാക്കന്മാരുണ്ട്, പൗരജനങ്ങളുണ്ട്, അമാത്യന്മാരുണ്ട്, ഭൃത്യന്മാരുണ്ട്, ഇവരെല്ലാവരും കൂടി പുരോഹിതനാൽ പറയപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് ഭരതൻ. അങ്ങനെ ജീവനറ്റ അദ്ദേഹം പുറത്തെടുത്ത് സുഗന്ധദ്രവ്യങ്ങളെല്ലാം പൂശി ദിവ്യാംബരാഭരണങ്ങളാൽ അലങ്കരിച്ച്, അതായത് നല്ല രാജകീയ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ഒരുക്കി, അങ്ങനെ ആചാര്യന്മാർ പറഞ്ഞതിൻ പ്രകാരം കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണ്. മരണാനന്തര കർമ്മങ്ങളെല്ലാം ആ മുറപ്രകാരമുള്ള കർമ്മങ്ങൾ എല്ലാം നടത്തി പന്ത്രണ്ട് ദിവസം ദ്വാദര ദ്വാദശ വത്സരം എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ ദ്വാദശ എന്ന് പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് ദിവസമാണ് കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത്. ആ ബ്രാഹ്മണർക്ക് അത് കഴിഞ്ഞ് ഭക്തിയോടുകൂടി ആദരവോടുകൂടി അവർക്ക് അനവധി വസ്തുക്കളൊക്കെ ദാനം ചെയ്യുന്നു. അവരെ പ്രീതിപ്പെടുത്തി അവരുടെ ആശീർവാദമെല്ലാം വാങ്ങിച്ചിരിക്കുന്നതായ സമയത്ത് ആ ഭരതൻ രാമനെ തന്നെ വിചാരിച്ച് വളരെ ദുഃഖിതനായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ പിതാവ് പിരിഞ്ഞു പോയ വേദനയൊന്ന്, ശ്രീരാമൻ പോയ വേദന വേറൊന്ന്. അങ്ങനെ വളരെ ദുഃഖിതനായിരിക്കുന്ന ആ ഭരതൻ ഇങ്ങനെ വസിഷ്ഠ മഹർഷിയെ വിളിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. ഉടനെ തന്നെ ഭരതൻ രാമനെ കാണാൻ പോകണമെന്ന് പറയുമ്പോൾ വസിഷ്ഠൻ ഈ ശത്രുഘ്നനെയും ഭരതനെയും വിളിച്ചിട്ട് ഇങ്ങോട്ട് പറയുകയാണ്, കേൾക്കൂ കുമാര, നാട്ടു നടപ്പുള്ള കാര്യം പറയും ഞാൻ പറയാൻ പോവുകയാണ്, നിങ്ങൾ അനുസരിക്കേണ്ടതുണ്ടത്. സത്യസന്ധനായ ദശരഥ മഹാരാജാവ് മാതാവായ കൈകേയിക്ക് കൊടുത്ത വാക്കനുസരിച്ച് കുമാരനാണ് ഇപ്പോൾ രാജ്യം ഭരിക്കേണ്ടത്. അതിനാൽ മന്ത്രദീക്ഷകളോടുകൂടി യഥാവിധി കുമാരനെ യുവരാ യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടതുണ്ട്. ഈ താതന്റെ നിയോഗം കുമാരൻ എന്തായാലും അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രാജ്യം അനാഥമായിരിക്കാനും പാടില്ല. രാജ്യം ത്യജിക്കുക എന്നത് കുമാരനെ കൊണ്ടിനി സാധിക്കുകയില്ല. കാരണം അത് പിതൃനിന്ദയാകും. അച്ഛൻ പറഞ്ഞത് എന്തായാലും അനുസരിക്കേണ്ടതുണ്ടല്ലോ. ആ വസിഷ്ഠമുനിയോട് ഭരതൻ പറയുകയാണെന്നേരം, എനിക്കിനി രാജ്യം കൊണ്ടെന്തു ഫലം? രാജാവാകുന്നത് ഞങ്ങളുടെ ജ്യേഷ്ഠനും ആ ജ്യേഷ്ഠൻ, അതായത് ഞങ്ങൾ ആ ജ്യേഷ്ഠൻ്റെ കിങ്കരന്മാരുമാണെന്ന് വിചാരിച്ചിരുന്നത്. അങ്ങനെ അറിഞ്ഞ് വിചാരിച്ചിരിക്കുന്ന ഞങ്ങൾ എന്നോട് ഈ രാജ്യം ഭരിക്കാൻ പറയുന്നത് എന്ത് കഷ്ടമാണ്. ഗുരു, അങ്ങേക്കും എല്ലാം അറിയാവുന്നതല്ലേ? നാളെ തന്നെ ഞാൻ പോയി ജ്യേഷ്ഠനെ തിരികെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഭവാനും അരുന്ധതി ദേവിയും പൗരജനങ്ങൾ, മിത്രങ്ങൾ, അമാത്യർ, ആന, തേര്, കുതിര, കുതിര, കാലാൾ ഇത്യാദി ചതുരംഗപ്പട, സോദരനായ ശത്രുഘ്നൻ, താപസശ്രേഷ്ഠന്മാർ, സാമന്തന്മാരായ മറ്റു രാജാക്കന്മാർ, വൈശ്യന്മാർ, ശൂദ്രന്മാർ, കൈകേയി ഒഴിഞ്ഞുള്ള മറ്റമ്മമാർ, ഇവരെല്ലാവരോടും കൂടി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഞാൻ നാളെ രാവിലെ തന്നെ പുറപ്പെടുകയാണ് എന്ന് പറയാണ്. ഇവിടെ നോക്കുക, കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളെന്നാണ് ഭരതൻ പറയുന്നത്. അവിടെ ആ മാതൃസഹജമായ സ്വാർത്ഥത കൊണ്ടാണ് ഇങ്ങനെ കൈകേയി പറഞ്ഞതെങ്കിലും ആ അനീതി പ്രവർത്തിച്ച മാതാവിനോടുള്ള കോപം ഇവിടെ പ്രകടമാണല്ലേ. അപ്പോൾ ആ സ്വാർത്ഥത കൊണ്ടാണെങ്കിലും ഭരതൻ അത് അംഗീകരിക്കാനാവുന്നില്ല. ആ സ്വന്തം അമ്മയായിട്ട് പോലും അങ്ങനെ ലഭിക്കുന്ന സുഖഭോഗങ്ങളിൽ കാംക്ഷയില്ല ഭരതന്. ആ ഇവിടെ ഈ ഭരതൻ്റെ ആ വനയാത്ര എന്ന ഭാഗം തുടങ്ങിയാണ്. ഭരതൻ വീണ്ടും തുടരുകയാണ്. രാമൻ തിരിച്ചു വരുവോളം ഞങ്ങൾ വെറും തറയിലേ ശയിക്കൂ. ഫലമൂലങ്ങൾ ഭക്ഷിച്ച് ദേഹത്ത് ഭസ്മം ആലേപനം ചെയ്ത് വൽക്കലം ധരിച്ച് താപസവേഷം കൊണ്ട് സുഖഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് വസിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഭരതൻ്റെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം ഭരതനോട് പറയുന്നു, കുമാര, നിനക്കിങ്ങനെ തോന്നിയതിൽ ഒട്ടും അത്ഭുതമില്ല. ഉത്തമന്മാരിൽ വെച്ചു അത്യുത്തമനാണ് കുമാരൻ, സംശയമേ ഇല്ല. ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതായ സമയം സൂര്യൻ ഉദിക്കുന്നു, പ്രഭാതമായി എന്നർത്ഥം. നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന പോലെ ശത്രുഘ്നനും ഭരതനും സുമന്ത്രരുടെ നേതൃത്വത്തിലുള്ള സൈന്യസമേതം ആ രാമസവിധത്തിലേക്ക്, അവർ താമസിക്കുന്ന ആ വാൽമീകിയുടെ ആശ്രമത്തിനടുത്ത് ആ ചിത്രകൂടാചലത്തിനും ഗംഗാനദിക്കുമിടയിലുള്ള അവരുടെ വാസസ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നു. രാമനെ കാണാമെന്നുള്ള വിചാരത്താൽ ആഹ്ലാദത്തിലായിരുന്ന ആ പൗരജനങ്ങളും മറ്റുള്ളവരും ആ മാർഗവിഘ്നങ്ങളൊന്നും അറിഞ്ഞതേയില്ല. അവർ അങ്ങനെ യാത്ര ചെയ്ത് ശൃംഗിവേരത്തിലെത്തുന്നു. അവിടെ ഗംഗാതീരത്ത് ചെന്ന് ചേർന്ന പെരുമ്പടയെ കണ്ടിട്ട് ഗുഹൻ തൻ്റെ കിങ്കരന്മാരെ വിളിച്ചു പറയുകയാണ്. എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് കാത്തിരിക്കാം. ദയവായി നാളെ കേൾക്കാനായി കാത്തിരിക്കൂ. നാളെ ഭരതരാഘവ സംവാദവും അത്രി ആശ്രമ പ്രവേശവും കേൾക്കാം. അതോടുകൂടി അയോധ്യാകാണ്ഡത്തിലെ ഈ വിശേഷങ്ങൾ നമ്മൾ കേട്ട് കഴിയും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.